ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. പിന്നെ ഇപ്പം എന്താ, ഈസ്റ്റർ കഴിഞ്ഞ് വിഷു കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലിരിക്കുകയായിരിക്കും അല്ലേ എല്ലാവർക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും എല്ലാവരും. എൻ്റെ വിഷു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ വിഷുവിൻ്റെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ 5 വർഷമായി വിഷു കഴിച്ചിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ കേട്ടോ. 5 വർഷമായി ഞങ്ങൾ വിഷു കഴിച്ചിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കാരണം, മരണ കാരണം, അച്ഛൻ്റെ ഇളയ അനിയൻ, അച്ഛൻ്റെ ഏട്ടൻ, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അച്ഛൻ, അങ്ങനെ ഞങ്ങൾക്കിങ്ങനെ കുറച്ചൊക്കെ മരണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഏട്ടൻ്റെ ഭാര്യ, അങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വിഷുവൊന്നും കഴിച്ചില്ല. ഓണം ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. ഈ കഴിഞ്ഞ ഓണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ അന്ന് മോളെ കല്യാണം കഴിഞ്ഞ ആ സമയമായിരുന്നു. അപ്പം ഞാനൊന്ന് ചെറുങ്ങനെ ഒന്ന് വലിയതായിട്ടൊന്നും കഴിച്ചിട്ടില്ല, അവർക്കറിയാമല്ലോ, അതുകൊണ്ട് ചെറുങ്ങനായിട്ടൊന്ന് കഴിച്ച്. ഇതൊക്കെ തന്നെ എൻ്റെ വിഷുവിൻ്റെ ഒരിത്. പിന്നെ ഞാൻ വിഷുവിനെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ വീട്ടിൽ ഇവിടുന്ന് കുറച്ച് പോയാൽ, ഞാൻ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് പോയാൽ മതി വീട്ടിലോട്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ പോകുന്നതാണ്. അപ്പോൾ അനിയത്തിയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് നിന്ന്. അവൾ വെക്കേഷന് വരുന്നതാണ്, എല്ലാ വർഷവും വരുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം വിഷു കഴിഞ്ഞവിടെ അവൾ പോയി. എന്ന് വെച്ചാൽ പിള്ളേർക്ക് ട്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് വേഗം പോയി. പിന്നെ മോനാണെങ്കിൽ എറണാകുളത്താണ് എൻ്റെ. പിന്നെ മോള് കുറ്റിയാടിയാണ് കല്യാണം കഴിച്ചത്. അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവളും പഠിക്കുന്നതാണ്, മോളും പഠിക്കുന്നതാണ്, TTCക്ക് പഠിക്കുന്നതാണ്. ലാബ് കഴിഞ്ഞ് TTCക്ക് പഠിക്കുന്നവൾ. പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ പിള്ളേരാണെങ്കിൽ പിള്ളേരിട്ടിട്ടില്ല കേട്ടോ, അവർക്കൊന്നും ഇഷ്ടമല്ല. അമ്മയും അമ്മേൻ്റെ യൂട്യൂബ് ചാനലൊന്നും പറഞ്ഞിട്ട് കളിയാക്കും എന്നെ. പക്ഷേ സബ്സ്ക്രൈബ് അവർ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈക്കും തരും, കമൻറ്റ് ഇടും. അവർ കമൻറ്റ് ഇടുമ്പോൾ എനിക്കറിയാമല്ലോ. അപ്പം നമുക്കെല്ലാവർക്കും കമൻറ്റ് ഇട്ടാലല്ലേ അറിയുള്ളൂ. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട വീഡിയോസൊക്കെ എനിക്കിഷ്ടം തോന്നിയ എന്നെ ഫോളോ ചെയ്തവരെയും എനിക്കറിയാമല്ലോ, നമുക്ക് കമൻറ്റ് ഇടുമ്പോൾ നമുക്കറിയാമല്ലോ. ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാറുണ്ട്, കമൻറ്റും ഇടലുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട അത് എന്നെ ചെയ്തില്ലെങ്കിലും ഞാൻ പിന്നെ എനിക്കിഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ ലൈക്കും കൊടുക്കാറുണ്ട്, കമൻറ്റും ഇടാറുണ്ട്, സബ്സ്ക്രൈബും ചെയ്യാറുണ്ട്. ഇത് പറയാൻ കാരണം എന്താ, ഈ വിഷു കഴിഞ്ഞ പിന്നെ എനിക്ക് എന്താ സബ്സ്ക്രൈബ് എന്ന് വെച്ചാൽ രണ്ടേ രണ്ട് സബ്സ്ക്രൈബേ കൂടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടുന്നതാണ്. അപ്പം സബ്സ്ക്രൈബ് ഒന്നുമില്ല എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഇടാത്ത കാരണമായിരിക്കും. വീഡിയോ ഇടാൻ നേരമില്ലായിരുന്നു കാര്യം പറയുകയാണെങ്കിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉള്ളപ്പം വീട്ടിലുള്ളപ്പം വീഡിയോ ഇടാനൊന്നും എനിക്ക് സമയമില്ല. എന്നാലും ഞാൻ വീഡിയോ ഇടലുണ്ട്, ഇടയ്ക്കൊക്കെ ഇടലുണ്ട്. അല്ലെങ്കിൽ ഞാൻ 2 വീഡിയോസ് 3 വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ ഇടാറുണ്ട് ഞാൻ ഷോർട്സായിട്ട്. പിന്നെയെന്ന് വെച്ചാൽ പിള്ളേർ മുമ്പൊന്നും അവരൊന്നും എടുക്കുമ്പോഴായിരിക്കും അവർക്ക് എന്തെങ്കിലും വേണം, ഒന്നില്ലെങ്കിൽ ഒരാൾക്ക് ചായ, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്കറിയാമല്ലോ നമ്മളെ കാര്യം. അപ്പോൾ സബ്സ്ക്രൈബൊക്കെ കുറവാണ്, ലൈക്ക് കുറവാണ്, കമൻറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരെല്ലാം പോയോ, മറന്നു പോയോ, വീഡിയോസ് കാണുന്നില്ലേ എന്നൊക്കെ വിചാരിച്ചു. ഞാൻ എല്ലാവരെയും ലൈക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഓരോരുത്തർ കണ്ടില്ലെങ്കിൽ ഞാൻ വിചാരിക്കും അയ്യോ ഇന്ന് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ തപ്പിയെടുക്കും. അത് ചേച്ചി. പിന്നെ അവർ തപ്പിയെടുത്ത് ഞാൻ നോക്കും കേട്ടോ, അവരിന്നെന്താ വീഡിയോ ഇട്ടോന്നൊക്കെ ഞാൻ നോക്കും. പിന്നെ എന്താ, ഞാനിപ്പോൾ ചുമ്മാ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്. ചെറിയൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ജോലിക്കൊന്നും പോകില്ല. പിള്ളേർ വലുതായപ്പോൾ പിന്നെ ജോലിക്കൊന്നും പോകുന്നില്ല. തലശ്ശേരിയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ജോലിക്കൊന്നും പോകുന്നില്ല. പിന്നെ എന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ കൂടുതലായിട്ട് എനിക്ക് നിങ്ങളൊക്കെ തന്നെ ദൂരെ ദൂരെയുള്ളവരാട്ടോ, എന്നെ അറിയുന്നവരൊന്നും, എന്നെ അറിയുന്ന എൻ്റെ ആൾക്കാർ, എൻ്റെ കുടുംബക്കാരും എന്നെ അറിയുന്നവരും ഞാൻ അറിയുന്നവരൊക്കെ നമ്മൾക്ക് അവർ പറയും ലൈക്ക് തന്നൊക്കെ ഇങ്ങനെ പറയും. ചിലപ്പോൾ തന്നു കാണും കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ നമുക്കൊരു കമൻ്റ് ഇട്ടാലല്ലേ നമുക്കറിയുള്ളൂ. എനിക്കിതുവരെ ആരും തന്നെ ഇപ്പം എനിക്ക് 2000 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. പിന്നെ അപ്പം ഇതുവരെ ഞാൻ നോക്കിയിട്ട് ആരും എനിക്ക് കമൻ്റ് ഇട്ടില്ല. കമൻ്റ് ഇട്ടത് എൻ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളിട്ടിട്ടുണ്ട്.
ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ കൊച്ച് എൻ്റെ ഫ്രണ്ടാട്ടോ. എനിക്കൊരാകെ ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. ഞാനൊറ്റയ്ക്ക് പകൽ മൊത്തം ഇവിടെ ഇരിക്കും, ഫ്രണ്ടും ഉണ്ടാവും ചിലപ്പോൾ ഒക്കെ കൂടെ കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രണ്ട്. 4:30 വൈകുന്നേരം 4:30-ക്ക് പല്ല് തേക്കുകയാണ് മുറ്റത്തിറങ്ങിയിട്ട്.
മഴ പെയ്യുമെന്നറിയില്ല, ഭയങ്കര മഴക്കാറ് കണ്ടോ, ഭയങ്കര. ഇവിടെ മഴ കിട്ടിയിട്ടേ ഇല്ല. വയനാട്ടിൽ മഴ കിട്ടിയിട്ടേന്ന് പറഞ്ഞാൽ മഴ കിട്ടിയിട്ടേ ഇല്ല.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. അങ്ങനെ ഒരു മഴ കിട്ടി. അയ്യോ ഇപ്പോൾ പെയ്യും ഇപ്പോൾ പെയ്യുമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും നോക്കിയിരിക്കും. 2-3 ദിവസമായി ഇപ്പം ഇങ്ങനെ മൂടിക്കെട്ടി വരുന്നത്, മഴ പെയ്യുമെന്ന് വിചാരിച്ച് നല്ലൊരു മഴ കിട്ടി. അതുകൊണ്ട് ഇനി ഇത്ര തന്നെയുള്ളൂ വീഡിയോ ഒക്കെ. ശരി.